പ്രണയമുണ്ടോ?
പ്രണയം
ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ആ കാണുന്ന ആള് വിചാരിക്കും എന്തേ ഇല്ല എന്ന് പറഞ്ഞു. ഉണ്ടോ ഇല്ലയോ?
ആ, ഇങ്ങോട്ടൊരു വൈബ് സെറ്റ് കൊള്ളാം, സൂപ്പറാണ്.
കാര്യങ്ങളൊക്കെ
എനിക്ക് ഒരു ആ ഒരു ഓപ്പൺ ആവാൻ പറ്റുന്നുണ്ട്.
സത്യസന്ധമായിട്ട് പറഞ്ഞോ. ആണല്ലേ? ഓ thank you.
അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇങ്ങനെ മിണ്ടത്തില്ല, ഞാൻ ഇങ്ങനെ മിണ്ടായിരിക്കത്തുള്ളൂ. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യം ചോദിച്ചാൽ ഞാൻ സം- ഇല്ലെന്ന് പറയത്തുള്ളൂ.
ആ അതെ അതെ. ആ ഇപ്പൊ അനിമേഷനൊക്കെ പഠിച്ച് ജോലിക്ക് കിട്ടി. എന്താണ് കിച്ചുവിന്റെ വലിയൊരു ഡ്രീം എന്ന് ചോദിച്ചാൽ കിച്ചു എന്താ പറയാ? അപ്പൊ നമ്മള് കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസിലേക്ക് പോവാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
സെറ്റ്. അയ്യോ ഇത്രയും പറഞ്ഞു കൊടുക്കലടാ.
ആരുണ്ടെന്ന് മിഷ്യനാ?
ആ വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി. ആൽഫബറ്റ്സിൽ ഒരക്ഷരം കുടിക്കാൻ പറ്റും. മനുവിനെ അവിടെ കിട്ടണല്ലേ, മനോട് ഇരുന്ന് ആലോചിക്കുക. പൊന്നു ചേച്ചിയുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്തത്.
えええええ。
Hello, welcome back to our family. Thaadiyum pottum Onam special new episode smile with പൊന്നുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏ
അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ് മലയാളികൾ എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം kollam sudhi മോൻ കിച്ചു ആണ്.
ഏ
കിച്ചു welcome. അപ്പോ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.
ഹാപ്പി ആണ്, ഹാപ്പി ആണ്.
അപ്പൊ നല്ലൊരു ഓണം വന്നിരിക്കുകയാണ്.
അതെ അതെ.
ഓണക്കായിട്ട് എന്താണ് ഓണം? ഓണത്തിന് കുട്ടിക്കാലത്തെ ഓണത്തെ പറ്റി ചിന്തിക്കുമ്പോ കിച്ചുവിന് എന്തൊക്കെയാണ് ഓർമ്മ വരുന്നത്? പൂക്കളിടലും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ അതൊക്കെ തന്നെ ഇങ്ങനെ അത്തപ്പൂ ഇടുക, പിന്നെ ഓണത്തിനന്ന് ഗെയിംസ്, സദ്യ.
ആ ആ സദ്യ, കളികളൊക്കെ ഉണ്ടോ? ഈ വടംവലി
ഞാൻ നമ്മുടെ അവിടെ ഒരു ഇതുണ്ട്, ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇങ്ങനെ പ്രോഗ്രാം നടത്തും.
ആ
അവിടെ പോകും, അവിടെ ആയിരിക്കും എപ്പോഴും. ഈ പ്രാവശ്യം അവിടെ തന്നെ ആയിരിക്കും പോകുന്നത്.
ഉണ്ടാവും, അവിടെ തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവും.
പ്രാവശ്യമുണ്ട്.
അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടോ വടംവലി അല്ലെങ്കിൽ സുന്ദരിക്ക്?
ഇല്ല, അതിപ്പോ കൊ- അതിപ്പോ കൊച്ചു കൊ- ഒരു പിള്ളേരുടെ ഒക്കെ ആ പരിപാടിയാ.
കൊച്ചിലൊക്കെ ആയിരുന്നു അല്ലേ? അത്തം തൊട്ട് പത്ത് വരെ ദിവസങ്ങളിൽ പൂക്കളിടുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ അതൊക്കെ ഇപ്പം ഇടുന്നില്ല, ഇപ്പൊ ഓണത്തിനന്ന് മാത്രമേ ഇടുന്നുള്ളൂ.
ഇപ്പിടുന്നില്ല, ഓണത്തിന്റെ അന്ന് മാത്രമേ അല്ലേ?
ഉം.
ഞങ്ങളത് ഇപ്രാവശ്യത്തെ അത്തത്തിന് ഇട്ടില്ല. അപ്പൊ പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ kollam sudhi മോൻ കിച്ചു എന്ന ഒരു ഇതിലാണ് മലയാളികളെല്ലാവരും അറിഞ്ഞിരുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെ മാത്രല്ല, ഒരു യൂട്യൂബറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്കുള്ള ഒരു മാറ്റം എങ്ങനെയാണ്?
ഓഹോ.
ഒരു ഒരു എന്താ പറയാ, ഒരു എക്സ്പീരിയൻസ്, അതിലേക്കുള്ള ഒരു മാറ്റം.
പ്രത്യേകിച്ചൊന്നും തോന്നില്ല, അതുപോലെ തന്നെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു പോകുന്ന വഴിക്ക് വീഡിയോ എടുക്കുന്നു, ആ ഒരു സംഭവം മാത്രമല്ല.
ആ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ കൊള്ളാം, പരിപാടി കൊള്ളാം.
പരിപാടി കൊള്ളാം, പരിപാടി കൊള്ളാം. ഈ ഒരു ചേഞ്ച് മനം വിച്ചു ആകെ ഭയങ്കര അധികം ഒന്നും സംസാരിക്കാതെ ഭയങ്കര ഒതുങ്ങി അങ്ങനത്തെ ഒരാളായിരുന്നു.
ഉം.
അപ്പൊ ഇതുപോലൊക്കെ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ടോ വിച്ചു ഒരു vlog തുടങ്ങണം അല്ലെങ്കിൽ ചാനൽ തുടങ്ങണം എന്നൊക്കെ.
ഉം.
അപ്പൊ ഇത് സ്വന്തമായിട്ട് അങ്ങനെ തുടങ്ങണം തോന്നിയിട്ടാണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്
ആ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ ഒരു തോട്ട് തോന്നി ഇങ്ങനെ തുടങ്ങാം.
ആണല്ലേ?
അങ്ങനെ ഞാൻ കൂട്ടുകാരടുത്തൊക്കെ സംസാരിച്ച് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തയാ.
ഓക്കെ ഓക്കെ. ഇപ്പോ അനിമേഷനാണ് പഠിക്കുന്നത്.
അതെ അതെ.
അപ്പോ ഈ അനിമേഷനൊക്കെ പഠിച്ച് ജോലിക്ക് കിട്ടി.
ആ
എന്താണ് കിച്ചുവിന്റെ വലിയൊരു ഡ്രീം എന്ന് ചോദിച്ചാൽ കിച്ചു എന്താ പറയാ?
ഉം, ആ ഡ്രീം എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല. ഉള്ളു.
പറയാൻ പറ്റില്ല, അത് നടന്നു കഴിഞ്ഞാലേ പറയുള്ളൂ.
ആ ആ അതെ.
ഓക്കെ, അപ്പൊ ആ അങ്ങനെയാണെങ്കിൽ അത് അപ്പൊ പറഞ്ഞാൽ മതി, നടന്നു കഴിഞ്ഞിട്ട് പറയട്ടെ.
ഉം.
ഇപ്പൊ നമ്മള് ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോ ഒരുപാട് പേര് കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യണവരുണ്ടാവും. കിച്ചുവിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് നെഗറ്റീവ്സ് ഒന്നും കിച്ചുവിന് വരാറില്ല. എന്നാലും എന്തെങ്കിലും നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ടോ?
ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ വലിയതായിട്ട് കാണാറില്ല.
കാണാറില്ലേ?
വന്നാലിങ്ങനെ എന്തെങ്കിലും ഒരു ഉപദേശം അങ്ങനത്തെ രീതിയിൽ. ആ
അങ്ങനത്തെയൊക്കെയാണല്ലേ. അതെ, അപ്പൊ നെഗറ്റീവ് കമന്റ്സ് വന്നാലും കിച്ചു അതിങ്ങനെ അതിനെ ഓർത്ത് അത് കണ്ട് അങ്ങനെ വിഷമിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതിന് കിച്ചുവിന് കൂടുതൽ എല്ലാവരും സപ്പോർട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ, ഇനിയിപ്പോ ഇത്രയും നാള് നമ്മളുടെ ഈ രേണു അമ്മ ഒരു റീൽസും ഷോർട്സും ഫോട്ടോഷൂട്ടും അങ്ങനത്തെ ഒരു ഒരു സാധാരണ ഒരു ആക്ടർ പോലെയൊക്കെ ആയിരുന്നു.
ഉം ഉം
പക്ഷെ ഇപ്പൊ അമ്മ ബിഗ് ബോസിൽ പോയിക്കാണ്.
ഉം.
അപ്പൊ ഇനി അമ്മ പുറത്ത് വരുമ്പോ bigg boss താരം renu sudhi എന്നുള്ള പേരിലാണ് വരിക. അത് ഒരു ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു പോസിറ്റീവ് ആവുമെന്ന് തോന്നുന്നുണ്ടോ? അതോ ഓക്കെ അമ്മ ആ പോയി അങ്ങനെയാണോ, അതോ ബിഗ് ബോസിലേക്ക് പോയത് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
ബസ്സിൽ പോയാൽ നല്ലൊരു കാര്യമല്ലേ, ആർക്കും കയറാൻ പറ്റാത്തൊരു സ്ഥലം അവിടെ കിട്ടി കിട്ടി.
അല്ല, ഒരു സ്ഥലത്ത് അമ്മ എത്തി പറ്റൂ അല്ലേ?
ആ ആ അതെ അതെ.
അതെന്തുകൊണ്ടും നല്ലൊരു ഇത് തന്നെയായിട്ട് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇനി നമ്മുടെ റിതപ്പൻ, ഇപ്പോ കിച്ചു കൊല്ലത്താണ്, റിതപ്പൻ ചങ്ങനാശ്ശേരിയിലാണ്.
ഉം
അപ്പോൾ റിതപ്പനെയൊക്കെ കാണാൻ പോകുന്നതും അവന് ഗിഫ്റ്റ് കൊടുക്കുന്നതും അവനോട് സംസാരിക്കുന്നതും ലാസ്റ്റ് വന്ന വ്ളോഗൊക്കെ നമ്മൾ കണ്ടായിരുന്നു.
ഉം.
അപ്പൊ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര സന്തോഷം, ഭയങ്കര ഇമോഷണൽ ആവും. റിതപ്പനെ ശരിക്കും മിസ് ചെയ്യാറുണ്ടോ?
ആ പിന്നെ മിസ് ചെയ്യാറാകുമ്പോ ഞാൻ അങ്ങോട്ട് പോയി കാണുന്നു.
പോയി കാണും അല്ലേ? റിതപ്പനെ കാണുമ്പോ അവൻ ഇങ്ങനെ ചേട്ടാന്നൊക്കെ വിളിച്ചിട്ട് കാണിക്കുന്ന കാണുമ്പോ തന്നെ നമുക്കറിയാം അവന് ചേട്ടനെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് അല്ലേ?
ഉം.
അപ്പോ റിതപ്പൻ എങ്ങനെയാ കിച്ചുവിനെ കാണുമ്പോ അച്ഛനെ പറ്റിയൊക്കെ പറയോ? നിങ്ങള് അച്ഛനുള്ളപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ചേട്ടനോട് പറയോ?
ഞങ്ങളങ്ങനത്തെ ഞങ്ങളങ്ങനത്തെ ടോക്സ് അല്ല. ഞങ്ങള് വന്നു കഴിഞ്ഞാൽ അപ്പം അപ്പം നടക്കുന്ന കാര്യങ്ങൾ ആ അങ്ങനെ അങ്ങ് പോകും.
കാര്യങ്ങളും കളിച്ചും ചിരിച്ചും ഒക്കെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ കിച്ചു ഇപ്പൊ ഞങ്ങളുടെ അപ്പൂസ് പോലെ തന്നെ ഒരു ചേട്ടൻ എന്നതിനേക്കാളും ഒരു ബ്രോഡാടിയ ഒരു ചേട്ടച്ഛനാണ്.
ഉം. ആ
നിങ്ങൾ അത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അപ്പൊ അവരെ സംബന്ധിച്ച് അച്ഛനോളം തന്നെ നിൽക്കുന്നതാണ് ഒരു ചേട്ടൻ.
ഉം.
അപ്പോ കിച്ചും അവനെ ആ രീതിയിൽ തന്നെയാണ് കെയർ ചെയ്യണത്. അപ്പൊ റിതപ്പനും റിതപ്പൻ നന്നായി പാട്ട് പാടും, അച്ഛൻ പാടുന്ന പോലെ.
ഉം.
കിച്ചു പാട്ട് പാടും
അങ്ങനെ പാട്ടൊന്നും പാടത്തില്ല. ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോ കൂട്ടുകാരൊക്കെ ഒപ്പം ഇരിക്കുമ്പോ അങ്ങനെ ഉള്ളു.
പാടും അല്ലെ? കൂട്ടുകാരെ എത്രത്തോളം സപ്പോർട്ടാണ് കിച്ചുവിനെ? ഇങ്ങനെ ഇപ്പൊ കിച്ചു ഒരു ഇമോഷണൽ ആയിട്ട് ഇരിക്കുമ്പോ അവര് വന്ന് എടാ ഒന്നുമില്ല ഓക്കെയാണ് എല്ലാം സെറ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരാണോ, അല്ലെങ്കിൽ അത് നീ വിട്ടേക്കെന്ന് പറയുന്ന ചില്ലാക്കണ കൂട്ടുകാരാണോ, അത് അതെന്താണ് അങ്ങനെ കേട്ടൂലോ ഇതെന്താണ് ഇങ്ങനെ കേട്ടൂലോ അങ്ങനെ പറയുന്ന ചില കൂട്ടുകാരും ഉണ്ടാവും.
ആ
സപ്പോർട്ടായിട്ട് എപ്പോഴും ചില്ലായിട്ട് കൂടെ നിൽക്കുന്ന കൂട്ടുകാരുണ്ടാവും.
ഉം. ഇതെല്ലാം പറഞ്ഞ ആ ഒരു കൂട്ടത്തിലാണ് എൻ്റെ കൂട്ടുകാർ മൊത്തം.
കൂട്ടുകാർ അല്ലേ? എല്ലാവരും കൂട്ടുകാരെപ്പോഴും ഫുൾ സപ്പോർട്ടാണ്. അതൊരു ഭയങ്കര ഒരു എനർജി ആയിട്ട് തോന്നിയിട്ടുണ്ട്, പിന്നെ തോന്നിയിട്ടുണ്ട് ആ
പിന്നെ അതെ അതെ അതെ. ഞാൻ ഇപ്പൊ ഇത്ര ഒരു മാറണമെങ്കിൽ തന്നെ അതിൻ്റെ ഒരു തുടക്കം എൻ്റെ കുറച്ച് കൂട്ടുകാർ തന്നെ.
കൂട്ടുകാരെ തന്നെയാണ് അല്ലേ? ഓക്കെ.
അപ്പൊ welcome back. നമ്മൾ ഒരു റാപ്പിഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ് കേട്ടാ.
ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
അപ്പൊ തുടങ്ങല്ലേ? Happiness,
Happiness, friends, മന്തി.
food, അമ്പോ, angry.
Angry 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 ഒന്നും വരുന്നില്ലല്ലോ.
പാവം, അവന് ആംഗ്രി ഒന്നും ഇല്ല ഗൈസ്. അവൻ പാവം ഒരു സൈഡ്, ആരോടും ആംഗ്രി ഇല്ല, ഒന്നുമില്ല. അവൻ പൊതുവേ ഇങ്ങനെ ഒരു ശാന്തനാണ്. അപ്പോ അതിന് ഞാൻ മാർക്ക് ഫുള്ള് കൊടുക്കും. ഇഷ്ടം
ഇഷ്ടം ഫുഡ്.
ഫുഡ്. സാഡ്
സാഡ് അച്ഛ അച്ഛൻ.
അച്ഛൻ. ഓക്കെ. ഹേറ്റ്
ഏറ്റ് അറിയാത്തൊരു കാര്യം അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല.
ഓ അങ്ങനെ. Okay. Childhood
Childhood school life.
school life. Okay, അടിപൊളി, thank you.
Thank you.
പ്രണയമുണ്ടോ?
പ്രണയം
ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ആ കാണുന്ന ആള് വിചാരിക്കും എന്തേ ഇല്ല എന്ന് പറഞ്ഞു. ഉണ്ടോ ഇല്ലയോ?
ഏയ് ഇങ്ങനെ ബ്ലാങ്ക്.
ഉണ്ട്. ബ്ലാക്ക്. അപ്പൊ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് നമ്മളെ പൂരിപ്പിക്കുക.
ആ അതാ.
ഓക്കെ, പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡ്രീം നടന്നു കഴിഞ്ഞാലേ പറയുള്ളൂ.
ഉം. ആ ആ അതെ.
പിന്നെ ഇപ്പോ ഒരു അടിപൊളി ഫസ്റ്റ് ഒരു ഓണം ഫോട്ടോഷൂട്ട് വരെ എത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
അതെ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കൊള്ളാം പരിപാടി.
സത്യസന്ധമായിട്ട് പറയാട്ടാ,
ആ ഞാൻ അ- ഇത്ര ആദ്യമായിട്ടൊരു ഭയങ്കരമായിട്ട് കമ്പനി വന്നത് നിങ്ങളൊപ്പം കൂടിയിട്ടാ. കൊള്ളാം, നിങ്ങളുടെ ഒരു വൈബ് കൊള്ളാം, സൂപ്പറാണ്.
നീ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? നീ ഹാപ്പിയാണോ നമ്മുടെ ചെയ്ത ഷൂട്ടുകളാണെങ്കിലും?
അതെ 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 അതെ. ഞാനിപ്പം ഒരു ഇങ്ങനെ ആരിലൊക്കെ വിളിച്ചാൽ തന്നെ അങ്ങനെ പോത്തില്ല കൂടുതൽ.
ആ നമ്മളത് കണ്ടിട്ടില്ല ഇതുവരെ.
ആ ആ
ആക്ച്വലി ഒരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ വേറൊരാൾ പോയി ചെയ്തിട്ടുള്ള റീലുകളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്താണ് ഇവൻ അതൊന്നും ആരും വിളിച്ചിട്ട് പോകാത്താണോ, അതെന്താണെന്ന് ചിന്തിക്കാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
ഞാൻ കുറേ നാൾ മുന്നേ അപ്പൂസും കിച്ചും തമ്മിൽ ഇങ്ങനെ നിന്ന് ഏതോ ഒരു മലയുടെ മുകളിൽ നിന്ന് ആരോ ഫോട്ടോ എടുക്കുന്നതാണ് ഞാൻ കണ്ടത്.
ആ
എനിക്കൊന്നും മനസ്സിലായില്ല, ഈ പറഞ്ഞ പോലെ ബ്ലാങ്ക് ആയിരുന്നു. അപ്പൊ ഞാനിവിടെ വീട്ടിലൊക്കെ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഓക്കെ നമ്മളൊരു ഫോട്ടോഷൂട്ട് അവനെ വെച്ച് ചെയ്താലോ, ആരും ആരെങ്കിലൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളങ്ങനെ വിചാരിക്കില്ലായിരുന്നു, വിളിക്കൂലായിരുന്നു ആരെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോ നീയും ഇഷ്ടമായി. നിനക്ക് എങ്ങനെ തോന്നണു നമ്മളായിട്ടൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ?
ആ ഇങ്ങോട്ടൊരു വൈബ് സെറ്റ് കൊള്ളാം, സൂപ്പറാണ്. എനിക്ക് ഒരു ആ ഒരു ഓപ്പൺ ആകാൻ പറ്റുന്നുണ്ട്.
സത്യസന്ധമായിട്ട് പറഞ്ഞോ. ആണല്ലേ? ഓ thank you.
അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇങ്ങനെ മിണ്ടത്തില്ല, ഞാൻ ഇങ്ങനെ മിണ്ടായിരിക്കത്തുള്ളൂ. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യം ചോദിച്ചാൽ ഞാൻ സം- ഇല്ലെന്നേ പറയത്തുള്ളൂ.
ആ അതെ അതെ, ആ അതല്ലേ. അപ്പൊ ഞങ്ങൾക്കത് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം.
ഉം.
ഇങ്ങനെ നിന്നെ എപ്പോഴും ഹാപ്പി ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
അതിലേറ്റവും ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളും. അപ്പോ എന്താ പറയാ, അപ്പൊ നമ്മള് കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസിലേക്ക് പോവാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
സെറ്റ്. തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? തല കു
ആറ് ആറ്
ആ ഒമ്പടാ സെറ്റ്, ബുദ്ധിമാൻ അമ്പടാ.
<laughs> ഏ, ആറ് തിരിച്ചിട്ട ഒമ്പതായില്ലേ?
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി.
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി.
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലിയാ.
യെസ്, അങ്ങനെ ഒരു ജോലി ഉണ്ടെന്നേ. Count down start. One.
Clue ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
ക്ലൂ എന്ന് പറഞ്ഞാൽ kerala ത്തിലാണ് ആ ജോലി ഏറ്റവും അധികം ഉണ്ടാവുക.
വെച്ചടി വെച്ചടി കയറ്റം
അയ്യോ മനു ക്ലൂ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്.
വെച്ചടി വെച്ചടി കയറ്റം
ഏട്ടാ എടാ മനു, ഈശ്വരാ, ഇവ ഇത്രയും ക്ലൂ തന്നില്ലേ? ഇപ്പൊ സ്ത്രീകളും അത് ചെയ്തു തുടങ്ങി.
വെച്ചടി
അയ്യോ ഇത്രയും പറഞ്ഞു കൊടുക്കലടാ.
ആരുണ്ടെന്ന് മിഷ്യനാ?
ആ വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി.
വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലിയാ.
ആ ഇനി ഞാൻ പറയാം, നമ്മള് ആ ഒരു നാട്ടിലാ ജീവിക്കണം. ഇതിൽ വേറെ ഒരു ക്ലൂ ഞാൻ തരില്ല. എന്നിട്ടും മനസ്സിലായി നമ്മളെവിടെ ഏത് നാട്ടിലാ താമസിക്കണേ?
ഇല്ല. കൊൽ kerala.
ആ അതിലിനിയുണ്ട് ഈ ജോലി.
ആ
ഇനി ഞാൻ പറഞ്ഞു തരില്ല.
kerala kerala അളം അളം
എടാ kerala ത്തില് വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി മെഷീൻ ഉണ്ട്, പെണ്ണുങ്ങൾ വരെ ചെയ്യണന്നൊക്കെ മനു പറഞ്ഞില്ലേ?
തേങ്ങയാ?
ആ പോരട്ടെ.
തെങ്ങാ?
ആ തെങ്ങ്.
തെങ്ങ് കയറ്റോ? അതാണോ വെച്ചടി വെച്ചടി കയറ്റം?
യെസ്, വെച്ചടി വെച്ചടി കയറ്റം.
ഓഹോ, ഞാൻ വേറെ രീതിയിലൊക്കെ കേട്ടാ ചിന്തിച്ചു പോയേ.
ഓക്കെ, അവൻ വലിയ വലിയ എന്റെ ഈ ബുദ്ധി വെച്ചിട്ട് ചിന്തിച്ചാ മതി.
ഞാൻ kerala ത്തിന്റെ കെ ഒക്കെ വെട്ടിക്കളഞ്ഞ് കെ kerala ത്തിന്റെ കെ വെട്ടിക്കളഞ്ഞ് രളോന്നൊക്കെ ഇരുന്ന് വായിക്കുക.
അയ്യോടാ. അപ്പൊ ഇനി അടുത്ത് കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം.
കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം.
യെസ്, കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം. നന്നായി ചിന്തിക്കുക. ആൽഫബറ്റ്സിൽ ഒരക്ഷരം കുടിക്കാൻ പറ്റും. മനുവിനെ അവിടെ കിട്ടണല്ലേ, മനു അവിടെ ഇരുന്ന് ആലോചിക്കുക.
കുടിക്കാൻ
ഇച്ചു, നമ്മള് കാറിൽ വെച്ച് ചർച്ച ചെയ്തായിരുന്നു. ഇതൊരു വലിയൊരു ക്ലൂവാ. പൊന്നു ചേച്ചിയുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്തത്. ഇതിൽ കൂടുതൽ ഞാൻ പറയില്ല. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം.
അയ്യോ, ഒറ്റ അക്ഷരമുള്ള
ആ യെസ്, ആൽഫബറ്റിലെ ഒരു അക്ഷരമാണ്, ഒരു ആൽഫബറ്റ് ആണ് കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം.
ഏതെങ്കിലും ശരി. A B C D E F.
പോടാ. നമ്മള് കാറിൽ വെച്ച് പറഞ്ഞായിരുന്നു, എൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടാണ് പറഞ്ഞിരുന്നത്, എനിക്കൊരു ശീലം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത്രയും വലിയ ക്ലൂ തന്നിട്ട് നീ പറ, അതിന്റെ ഇംഗ്ലീഷ് ആൽഫബറ്റ് പറയും.
ചായ. ടി ടി ആ ടി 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 ആ
ടി. എനിക്ക് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്. ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏത്?
വാർഡ്
ഇതാ ഒരു ക്ലൂവും തരില്ല. നിനക്കൊക്കെ അത് ഇഷ്ടം പോലെ അറിയാം, നിന്റെ ഫാമിലിയിൽ ഇഷ്ടം പോലെ ഉള്ളതാ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്,
വാർഡ് ഈ ക്വസ്റ്റ്യൻ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ.
വാർഡ്.
വാട്ട്
എല്ലാവരും ഈ ഒരു വാർഡ് കിട്ടിയാൽ കൊള്ളാമെന്ന് ചിന്തിക്കണതാ.
ഒരു ഒരു വേറൊരു ക്ലൂ കൂടെ താ, ഒറ്റ ക്ലൂ കൂടെ.
നിന്റെ വീട്ടില് ഒരുപാട് ഉണ്ട്, അതിങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഈ വാർഡ് കിട്ടിയിട്ടുണ്ട് നിന്റെ.
വാർഡാ? അവാർഡ്.
സൂപ്പർ കിച്ചാടി പൊളി പൊളി. കിച്ചെല്ലാം ചില്ലായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോ എന്താ പറയാ, ഇതുപോലത്തെ ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ ഇനിയും ഒരുപാട് വലിയ വലിയ ടീംസ് വന്ന് നിന്നെ വിളിക്കട്ടെ. അതുപോലെ തന്നെ നീ ഇനിയും ഇനിയും ഒരുപാട് റീൽസും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തി ബിസി ആവട്ടെ. ഒപ്പം അനിമേഷൻ പഠനം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ട് കിടുക്കാച്ചായിട്ട് വരട്ടെ. എല്ലാവിധ ഓണാശംസകളും നേരുന്നു. അടിപൊളി.
Onam, happy Onam,
നമ്മളുടെ thaadiyum pottum പ്രേക്ഷകർക്കും കിച്ചുവിൻ്റെ ചാനലുകാർക്കും എല്ലാവർക്കും ഹാപ്പി Onam.
happy Onam.